ഘടകകക്ഷികളുടെ സീറ്റുകളിൽ നോട്ടമിട്ടാണ് കോൺഗ്രസുകാർ മുഴുവൻ വെള്ളമിറക്കി കാത്തിരിക്കുന്നത്. ഇത് പണ്ടേ തുടങ്ങിയ ഒരു കീഴ്വഴക്കമാണ്, അല്ലാതെ ഇപ്പോഴെങ്കിലും തുടങ്ങിയതല്ല. ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക് ഒരു സീറ്റ് കൊടുക്കും, തൊട്ടു പിറകെ കോൺഗ്രസിന്റെ വിമതനം കൂടി അവിടെ കളത്തിലിറങ്ങും. പണ്ട് ആരോ പറഞ്ഞതുപോലെ തള്ളയെ കൊടുക്കുമ്പോൾ കൊച്ചു ഫ്രീ. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലാണ്. ജോസഫ് ഗ്രൂപ്പിന്റെ പ്രിൻസ് ലൂക്കോസ് പ്രവർത്തനം തുടങ്ങിയ ഉടനെ Congress വിമതൻ അവിടെ കളം പിടിച്ചു. ഒടുവിൽ പാവം പ്രിൻസ് ലൂക്കോസ് ഹൃദയം പൊട്ടി മരിക്കുകയും ചെയ്തു. ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിന്റെ കയ്യിലുള്ള 10 സീറ്റിൽ 5 എണ്ണം, ആ 5 എണ്ണം റാഞ്ചാനാണ് കഴുകനെ പോലെ Congress വട്ടം കറങ്ങുന്നത്. ഒപ്പം RSPയുടെ ചില സീറ്റുകളിലും കണ്ണുടക്കിയിട്ടുണ്ട്. അതിനൊരു പ്രധാന കാരണം പറയുന്നത് ജോസഫ് ഗ്രൂപ്പുകാർ മത്സരിച്ച് തോറ്റുവെന്നാണ്. കോൺഗ്രസും തോൽവിയുടെ കാര്യത്തിൽ ഒട്ടും പുറകോട്ടല്ലെന്ന് ഓർക്കണം. 10 സീറ്റിൽ മത്സരിച്ച ജോസഫ് ഗ്രൂപ്പ് 2 സീറ്റിൽ ജയിച്ചുവെങ്കിൽ 93-ൽ മത്സരിച്ച Congress കേവലം 21 സീറ്റിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടതെന്നേ ഉള്ളൂ. എന്നിട്ടാണ് ജോസഫ് ഗ്രൂപ്പിന്റെ തോൽവിയെ പറ്റി വീമ്പിളക്കുന്നത്. നാണമില്ലേ കോൺഗ്രസ്സുകാരായെന്ന് ചോദിക്കുന്നില്ല. അവർക്കതില്ലെന്ന് ഉത്തമ ബോധ്യമുള്ളപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കോൺഗ്രസിനോട് ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, Congress സ്ഥിരമായി തോൽക്കാറുള്ള സീറ്റുകളിലെങ്കിലും മറ്റ് ഘടകകക്ഷികളെ ഒന്ന് പരീക്ഷിച്ചാൽ എന്താ കുഴപ്പം നിങ്ങൾക്ക്? കഴിഞ്ഞ 3 പ്രാവശ്യമായി Congress സ്ഥിരം തോറ്റ സീറ്റുകൾ ഒരുപാടുണ്ട്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം ജയിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിക്കരുത്. ഒരു മുന്നണി രൂപീകരിക്കുമ്പോൾ മുതിർന്ന കക്ഷികൾ അവർക്ക് ശക്തിയുള്ള കാലത്ത് ചെറിയ കക്ഷികളെ അടിച്ചൊതുക്കി മുഖ്യസ്ഥാനത്ത് തന്നെ തുടരും. അത് സ്വാഭാവികമാണ്, അതൊരു പ്രകൃതി നിയമമാണ്. എന്നാൽ ശക്തി ക്ഷയിച്ചു നിൽക്കുന്ന കാലത്ത് ചെറു കക്ഷികൾ മുഖ്യ കക്ഷികളെ മുൾമുനയിൽ നിർത്തി ആള് കളിക്കും. ഇതാണ് ആചാര്യന്മാർ കൂട്ടുമുന്നണികളെ പറ്റി എഴുതി വച്ചിരിക്കുന്നത്. അത് ശരിയാണെന്ന് തെളിയിച്ചു തന്നിട്ടുമുണ്ട്. 967-ൽ 9 അംഗങ്ങളുടെ നേതാവായി നിയമസഭയിൽ കാലുകുത്തിയ കെ കരുണാകരൻ, അദ്ദേഹം അവിടെ സകല മൊട്ടത്തലയെയും കൂട്ടിക്കെട്ടി 80 ആയപ്പോഴേക്കും സുശക്തമായ ഒരു പ്രസ്ഥാനത്തെ കെട്ടിപ്പൊക്കി. അതാണ് ഐക്യജനാധിപത്യ മുന്നണി. അങ്ങനെയാണ് 80-ലെ നയനാർ മന്ത്രിസഭയെ 82 ആയപ്പോഴേക്കും അട്ടിമറിച്ച് പുതിയ മന്ത്രിസഭ ഉണ്ടാക്കിയതും തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. ചരിത്രം തിരിഞ്ഞു നോക്കാതെ പോകരുത്. അന്ന് വരെ ഘടകകക്ഷികൾക്ക് വഴങ്ങുന്ന കരുണാകരന്റെ മറ്റൊരു മുഖമായിരുന്നു അതിനുശേഷം കേരളം കണ്ടത്. കൂടെ ഉണ്ടായിരുന്ന ചെറുകക്ഷികളെ മുഴുവൻ പിളർത്തുകയും അതിലൊരു വിഭാഗത്തെ മുഖ്യധാരയോട് ചേർത്ത് നിൽക്കുകയും മറുവിഭാഗത്തെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ തള്ളിക്കളയുകയും ചെയ്തിരുന്നു കെ കരുണാകരൻ. അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു അടവ് പദ്ധതിയായിരുന്നു. SRP, NDP, JSS, RSP ഇങ്ങനെയുള്ള കക്ഷികൾ വന്നതും പോയതും ഒന്നും ആരും ഓർക്കുന്നത് പോലുമില്ല. ശക്തമായ കേരള കോൺഗ്രസിൽ ഒന്നിൽ കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാക്കി അതിനെ ഈ പരുവത്തിലാക്കിയത് കരുണാകരന്റെ മിടുക്ക് തന്നെയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ചാണക്യനായിരുന്നു കരുണാകരൻ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇപ്പോൾ 67-ലെ അവസ്ഥ തന്നെയാണ് Congress ഇനുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഘടകകക്ഷികളെ ഭിന്നിപ്പിച്ച് ഭരിക്കാമെന്ന് Congress ഉകാർ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ വേണ്ടത് ചേർത്ത് പിടിക്കൽ മാത്രമാണ്. 982-ൽ UDF മുന്നണി രൂപീകൃതമാകുന്ന കാലത്ത് ആന്റണി Congress ഉം കരുണാകരൻ Congress ഉം കൂടി 63 സീറ്റിൽ മാത്രമാ മത്സരിച്ചുള്ളൂ. അത് ഓർമ്മ വേണം. ആ 63-ൽ മത്സരിച്ച ഇരു Congress ഉം കൂടി 35 സീറ്റ് നേടിയപ്പോൾ ഇന്ന് 93-ൽ മത്സരിച്ച് നേടിയത് കേവലം 21 സീറ്റ് മാത്രമാണ്. കഴിഞ്ഞ നിയമസഭയിൽ 93 സീറ്റിലാണ് മത്സരിച്ചത്. അതിൽ തന്നെ നിളയുടെ വടക്കോട്ട് 60 സീറ്റുള്ളതിൽ എത്ര എണ്ണം Congress ഇന് തന്നെ കിട്ടിയെന്ന് പരിശോധിക്കണം. പറയുമ്പോൾ 18 സീറ്റ് കിട്ടിയെന്നെല്ലാം പറയാം. പക്ഷേ Congress ഇന്റെ മാത്രം അക്കൗണ്ടിൽ KK രമയെയും മുസ്ലിം ലീഗിനെയും ഒക്കെ മാറ്റി നിർത്തിയാൽ എത്ര എണ്ണം കിട്ടിയെന്ന് ആത്മപരിശോധന ചെയ്യണം. മധ്യ കേരളത്തിലാണ് ഭൂരിപക്ഷവും കിട്ടിയിട്ടുള്ളത്. തെക്കൻ കേരളത്തിലേക്ക് പോയാൽ ആകെയുള്ള 39 സീറ്റിൽ 2 സീറ്റിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. ആ യാഥാർത്ഥ്യവും ഓർമ്മ വേണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം നടത്തിയെന്ന് പറയുമ്പോഴും 5000 വാർഡുകളിൽ 50 വോട്ടിൽ താഴെയുള്ള സംഖ്യയാണ് വിജയപരാജയം നിർണയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് 110 സീറ്റുകളിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ UDF ആണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 80-ലേക്ക് കൂപ്പുകുത്തിയത്. ഇന്നത്തെ നിലയിൽ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നില മെച്ചപ്പെടുത്തുമെങ്കിലും ഭരണം കൈയാളാൻ പറ്റുമോ എന്ന ആശങ്കയിലാണ് ഘടകകക്ഷികളിൽ പലരും. ആ സമയത്താണ് ഒറ്റാൽ പൊളിച്ച് ചാടിപ്പോകാൻ വേണ്ട അടിസ്ഥാന സൗകര്യം Congress ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഘടകകക്ഷികൾക്ക്. ജോസഫ് ഗ്രൂപ്പ് ഒരു പാഠം പഠിക്കാനുണ്ട്. തിരുവനന്തപുരം നഗര വികസന അഴിമതിയിൽ പിടിവീഴും മുമ്പ് KM മാണിയുടെ കയ്യും കാലും പിടിച്ച് Congress ഇന്റെ എതിർപ്പിനിടയിലും മാണി ഗ്രൂപ്പിലൂടെ UDFിൽ കടന്നുകൂടി. ഒടുവിൽ KM മാണിയെ ഇല്ലാക്കഥ ചമച്ച് രാജിവെപ്പിച്ച് ആ പാർട്ടിയെ മുന്നണിയിൽ നിന്നും പുറത്താക്കിച്ച് പൊട്ടിച്ചിരിച്ച ജോസഫ് ഗ്രൂപ്പുകാർക്ക് അന്ന് Congress ഇന്റെ തനിനിറം പിടികിട്ടിയില്ല. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ മാണിയുടെ സ്വന്തം രണ്ടില ചിഹ്നം ധാരണപ്രകാരം സ്ഥാനാർത്ഥിക്ക് നൽകിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ കയ്യും കാലും ഇട്ടടിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ഇന്ന് ജോസഫ് ഗ്രൂപ്പിൽ ചിലർക്കെങ്കിലും ചിലതൊക്കെ പിടികിട്ടുവാൻ തുടങ്ങിയിട്ടുണ്ട്. മാണി ഗ്രൂപ്പിൽ നിന്നും അക്കരപ്പച്ച കണ്ട് ജോസഫിനോടൊപ്പം പോയവരുടെ കാര്യം ഇത്തവണയും കട്ടപ്പുക അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ.